U D F സിന്ദാബാദ്, U D F സിന്ദാബാദ്, U D F സിന്ദാബാദ്. ഐക്യമുന്നണി സിന്ദാബാദ്, ഐക്യമുന്നണി സിന്ദാബാദ്, ഐക്യമുന്നണി സിന്ദാബാദ്, ഐക്യമുന്നണി സിന്ദാബാദ്. നാട്ടുകാരെ വോട്ടർമാരെ, നാട്ടുകാരെ വോട്ടർമാരെ, നാട്ടുകാരെ വോട്ടർമാരെ, നാട്ടുകാരെ വോട്ടർമാരെ, പതിനൊന്നാം തീയതി കാലത്ത്, പതിനൊന്നാം തീയതി കാലത്ത്, പതിനൊന്നാം തീയതി കാലത്ത്, പതിനൊന്നാം തീയതി കാലത്ത് പോളിംഗ് ബൂത്തിൽ ചെല്ലുമ്പോൾ, പോളിംഗ് ബൂത്തിൽ ചെല്ലുമ്പോൾ ഓരോ വോട്ടും കോണിക്ക്, ഓരോ വോട്ടും കോണിക്ക്, ഓരോ വോട്ടും കോണിക്ക്, ഓരോ വോട്ടും കോണിക്ക്.
സ്ഥാനം ഒക്കെ ഉപയോഗപ്പെടുത്തി ഇൻഷാ അല്ലാഹ് വരാനിരിക്കുന്ന അഞ്ചു കൊല്ലം ആയുസുണ്ടെങ്കിൽ തരിശിലെ വികസന പ്രവർത്തനത്തിൽ മറ്റ് കരുവാരക്കുണ്ടിലേക്കാൾ എല്ലാ വാർഡുകളെക്കാളും ഒരു മുൻതൂക്കം, ഒരു പണത്തൂക്കം തരിശിനുണ്ടാകും, തരിശിനുണ്ടാകും. അതിന് ഞാൻ മുൻപിലുണ്ടാവും. അള്ളാഹിൻ്റെ അനുഗ്രഹം കൊണ്ട് നിങ്ങളൊക്കെ കൂടി നിന്നാൽ നമുക്കത് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് എനിക്കൊരു അഭ്യർത്ഥന ഉള്ളത്, നിങ്ങളൊക്കെ എന്നെ ഏറ്റെടുക്കണം. ഏറ്റെടുത്തിട്ട് വാർഡുകളിലെ മുഴുവൻ വോട്ടും ഉമ്മർ
വാർഡുകളിലും പോയി പ്രചരണം നടത്തണം. അപ്പോൾ അതിൻ്റെ ആദ്യമായിട്ട് തന്നെ സ്ഥാനാർത്ഥി ഇപ്പോൾ ഇവിടെയൊക്കെ തന്നെ നടന്നു. ചെറിയ വാർഡാണ്, രണ്ടോ മൂന്നോ നാലോ തവണ നമ്മുടെ ആളുകൾ വരും. പരമാവധി ആളുകളെ കണ്ട് വോട്ടർമാരെ നേരിട്ട് കണ്ട് സംസാരിക്കും. എത്ര തിരക്കുണ്ടെങ്കിലും പഞ്ചായത്തിൻ്റെ പൊതു ഉത്തരവാദിത്തം ഉണ്ടെങ്കിലും അതൊക്കെ ചെയ്യും. അപ്പോൾ ഈ ഇപ്പോൾ ഞാൻ അങ്ങോട്ട് പോരുമ്പോൾ മാമ്പറ്റ റോഡ് ഇപ്പോൾ അങ്ങനെ പോകുന്നപ്പോൾ കാണുമായിരുന്നു. ഏത് നോക്കി റോഡ് നോക്കിയാലും എടുത്താൽ മാത്രമല്ല, ഇവർ ചെയ്ത ഏറ്റവും വലിയൊരു പോക്കിരിത്തരം, എനിക്ക് ഈ വികസനം നടത്താത്തൊന്നല്ല, ഈ വാർഡ് വിഭജനം. നമ്മളൊക്കെ വാർഡ് വിഭജനം നടത്തിയിട്ടുണ്ട്. എന്താണ് ഈ പഞ്ചായത്തി രാജിൻ്റെ സ്പിരിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? അയൽക്കൂട്ടങ്ങൾ, ഗ്രാമസഭകൾ. ഗ്രാമസഭ കൂടുക എന്ന് പറഞ്ഞാൽ ഒരു ഗ്രാമത്തിലുള്ള ആളുകൾക്ക് ഏറ്റവും അടുത്തുള്ള ആളുകൾക്ക് പെട്ടെന്ന് വിളിച്ചു കൂട്ടാനുള്ളതാണ് ഗ്രാമം. ഈ ഗ്രാമത്തിൻ്റെ വികസനത്തിനെ സംബന്ധിച്ച് ചർച്ച ചെയ്യുക, സ്ത്രീകളും പുരുഷന്മാർക്കൊക്കെ തന്നെ ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് വിളിച്ചുകൂട്ടി കാര്യങ്ങൾ ചർച്ച ചെയ്യുക, ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുക. ഇപ്പോൾ ഇവർ ചെയ്തിട്ടുള്ള സംഗതികൾ എന്താ? ഈ വാർഡുകളൊന്ന് ആലോചിച്ച് നോക്കി. കാലാകാലം തരിശിൻ്റെ ഭാഗമായിരുന്ന അല്ലെങ്കിൽ കിഴക്കത്തലിൻ്റെ ഭാഗമായിരുന്ന തരിശിൻ്റെ അങ്ങേ ഭാഗത്തുള്ള നമ്മുടെ ഹംസൻ്റെ ഒക്കെ വീട് നിൽക്കുന്ന ആ ഭാഗമൊക്കെ ഇപ്പോൾ പുല്ലട്ടിക്ക. ഒരു പുഴ, ഒലിപ്പുഴ, അങ്ങനെ ഒരു വലിയ അതിരുണ്ടായിട്ട് പോലും എന്തിനാണ് ഇവിടുന്ന് വോട്ടർമാരെ അങ്ങോട്ട് കൊണ്ടുപോയത്? അപ്പോൾ അവിടെ ആ ഒരു വാർഡ് വലിയ വാർഡാക്കിയിട്ട് അവർക്ക് അത് കിട്ടാത്തൊരു വാർഡ് വലിയ വാർഡാക്കിയിട്ട് ആ യു ഡി എഫിനെ മാത്രമാക്കുക. എന്നിട്ട് നേരെ അങ്ങേപ്പുറത്ത് കരിങ്ങത്തോണി കിട്ടുമോ നോക്കാൻ വേണ്ടി ഒരു ചെറിയ വാർഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോയി തന്നു. ഇങ്ങനെ വാർഡ് ഇപ്പോൾ കിഴക്കേത്തലിൻ്റെ ഒരു ഭാഗം എന്ന് പറയുകയാണെങ്കിൽ ഇവിടം വരെ കിഴക്കേത്തല വാർഡാണ്. പഴയ കാലം മുതൽ തന്നെ നമുക്കറിയാം, പഴയ പഞ്ചായത്ത് ഔലപ്പോയൊക്കെ മരിച്ചിരുന്ന കാലത്ത് പോലും കിഴക്കത്തിലും തരിശും വേറെ ഉണ്ടായിരുന്നു. ഇങ്ങേ ഭാഗം വേറെ ആയിരുന്നല്ലോ അന്ന് വാർഡായിട്ടുണ്ടായിരുന്നു. അത്രയും പഴക്കല്ല കാലത്ത് പോലും. അതേമാതിരി ഇരിങ്ങാട്ടിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇരിങ്ങാട്ടി നമ്മുടെ ഔലപ്പോയി കുട്ടിക്കുരുക്കൾ ഇവരൊക്കെ താമസിക്കുന്ന അന്ന് പോയിൻ്റെ അക്കരെ ഇരിങ്ങാട്ടി വാർഡാണ്. ഇപ്പോൾ ഇരിങ്ങാട്ടിൻ്റെ പകുതി എടുത്തിട്ട് ഭവനം പറമ്പ് എന്ന് പറഞ്ഞ പുതിയ വാർഡുണ്ടാക്കി പുന്നക്കാട്ട് കൊടുത്തിട്ടിരിക്കുക.
ആളുകളെ രാഷ്ട്രീയമായിട്ടില്ല നമ്മൾ പറയില്ല, മോദി ആളുകളെ വിഭജിക്കുന്നു എന്ന് പറഞ്ഞതുമാതിരി ഈ വിഭജനം എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയമായി ആളുകളെ അങ്ങോട്ട് നശിപ്പിക്കുക ഒരു ഒരു വാർഡ്. എന്നിട്ട് അതിന് ഇരിങ്ങാട്ടിലത്തെ ഒരു വാർഡ് പനഞ്ചോല എന്ന് പറഞ്ഞൊരു വാർഡിന് കൊണ്ട്.
അങ്ങനെ ഓരോ വാർഡുകളും പല വാർഡുകളും വെട്ടിയത് കോൺഗ്രസിനും ലീഗിനും തമ്മിൽ തല്ലി ഒരു പതിനേഴോളം സീറ്റുകൾ നേടിയെടുക്കാനുള്ള തന്ത്രപരമായ ഒരു വാർഡ് വെട്ടലാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അത് നമ്മുടെ ഐക്യമുന്നണിയുടെ നേതാക്കന്മാരും നമ്മുടെ പ്രവർത്തകരും കണ്ടറിഞ്ഞിട്ടില്ലെങ്കിൽ പല വാർഡുകളും ഞാൻ ഉണ്ണിക്കുട്ടൊക്കെ അടക്കം വോട്ടുകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ പല വാർഡുകളിലും അവർക്ക് നമ്മൾ ഒറ്റക്കൊറ്റക്ക് നിന്നാൽ പതിനേഴ് വാർഡോളം ജയിക്കുന്ന ഒരു സംവിധാനമാണ് ആ രൂപത്തിലുള്ള വാർഡ് വിഭജനമാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കെട്ടുറപ്പോടെ ഒരു മനസ്സോടെ നിന്നില്ലെങ്കിൽ നമുക്ക് പഴയ അനുഭവത്തിലേക്ക് നമ്മൾ പോകേണ്ടി വരും. അപ്പോൾ അത് ഞങ്ങൾ ആദ്യം തന്നെ കൊണ്ട് ഞങ്ങൾ പറഞ്ഞതാണ്, ഈ പ്രാവശ്യം എന്ത് തന്നെ വന്നാലും എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും karuvarakundu പഞ്ചായത്തിന്റെ സീറ്റ് വിഭജനം എല്ലാം karuvarakundu തന്നെ നടക്കണമല്ലോ, ഒറ്റ വാസിയാണ് ഞങ്ങൾക്ക് യു ഡി എഫ് കമ്മിറ്റിക്ക്. ആ രൂപത്തിലുള്ള പ്രവർത്തനം തന്നെയാണ് ഇവിടെ ഉമ്മർ സാഹിബ് സൂചിപ്പിച്ചു. ജില്ലയ്ക്കും അവിടേക്കൊന്നും വിടാതെ karuvarakundu തന്നെ സീറ്റ് ചർച്ച നടത്തി. ഇനി നമ്മുടെ മുമ്പിലുള്ളത് ഇരുപത്തിനാല് സീറ്റ് ജയിക്കാനുള്ള ഒരു സംവിധാനം ഇന്ന് നമുക്കിവിടെ ഉണ്ട്. വാർഡുകളുടെ വോട്ട് അടിസ്ഥാനം നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ചെറിയ മാറ്റം എന്ന് പറയുന്നത് കക്കറ മാത്രമേ ഉള്ളൂ. അവിടെ നമ്മൾ ഒത്തൊരുമിച്ച് നിന്നാൽ അവിടെ നമ്മളൊരു പൊതു സ്വാതന്ത്ര്യമാണ് നമ്മൾ നിർത്തിയുള്ളത്. അവിടെ നേടിയെടുക്കാനുള്ള ഒരു തൊവ്വൂർ ആവർത്തുന്ന രൂപത്തിലേക്കുള്ള ഒരു പ്രവർത്തനം നമ്മളെ ഭാഗത്തുനിന്നുണ്ടാകണം. നമ്മളിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇവിടെ വെച്ച് അവസാനിപ്പിക്കണം. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത്, ഉണ്ണിൻകുട്ടിക്ക് സുരക്ഷിതമായൊരു വാർഡ് കൊടുത്തതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം അദ്ദേഹം ഇരുപത്തിനാല് വാർഡുകളിലും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ആവശ്യമാണ്. അദ്ദേഹത്തിൻ്റെ മറ്റുള്ള പ്രവർത്തനമൊക്കെ നമുക്ക് വേണം. അതുകൊണ്ട് ഇവിടെ തരിശിൽ കാതിരടക്കമുള്ള എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് കഴിഞ്ഞാൽ ഉണ്ണിൻകുട്ടിനെ ഇവിടെ മണ്ഡലം കാണാൻ ജയിപ്പിക്കുന്ന രൂപത്തിലുള്ള പ്രവ ഇത് നടക്കുമെന്നുകൊണ്ട് മറ്റുള്ള വാർഡുകളിലേക്ക് ഉണ്ണിൻകുട്ടിയുടെ സേവനം കിട്ടാൻ വേണ്ടി അതിനുള്ള സംവിധാനം നിങ്ങൾ ചെയ്യണം മാത്രം.
പണിയുണ്ട്. തരിശ് എന്ന് പറയുന്നത് വെറൊരു തരിശ് മാത്രം ഒതുങ്ങുന്ന അല്ല തരിശ് വാർഡ്.
ആ
തരിശ് വാർഡിന്റെ മുക്കാൽ ഭാഗം എന്ന് പറയുന്നത് കിഴക്കേത്തല കൂടിയാണ്. ആ കിഴക്കേത്തല വാർഡിലെ സ്ഥാനാർത്ഥിയെ കൂടി ജയിപ്പിക്കേണ്ട ഉത്തരവാദിത്തം തരിശിനുണ്ട്. അതുകൊണ്ട് ഞങ്ങളുടെ പ്രസിഡന്റിനെ മാത്രമല്ല, തൊട്ടപ്പുറത്തെ വാർഡിലെ സ്ഥാനാർത്ഥിയെ കൂടി ബഹുഭൂരിപക്ഷം വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായിട്ടുണ്ടാവും.
ആ.
പ്രസിഡന്റ് നിങ്ങളുടെ സ്ഥാനാർത്ഥിയുമായ ഉണ്ണിക്കുട്ടി സാഹിബിൻ്റെ കൂടെ അദ്ദേഹത്തിന് കരുത്തായി കാവലായി ഞാനും ഉണ്ടാവും. അതിന് നിങ്ങളൊക്കെ സഹായിക്കണം. അതേപോലെ ഒരു ഡിവിഷൻ മെമ്പർ കൂടി ഉണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്, സഫിയാസ്. അതേപോലെ അതിലേറെ കരുത്തുള്ള മുൻ ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ ജസീറ ഈ ബ്ലോക്ക് ഡിവിഷനിൽ മത്സരിക്കുന്നു എന്നത് ഞങ്ങൾക്കൊക്കെ മറ്റൊരു കരുത്താണ്. എല്ലാവർക്കും എല്ലാവരുടെയും.
ഒരുപാട് തെരഞ്ഞെടുപ്പുകൾ കണ്ടവരാണ്. ഒറ്റക്ക് മത്സരിച്ച് ജയിച്ചവരും തോറ്റവരും ഒക്കെയാണ്. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മുന്നണി സംവിധാനമില്ലാതെ മത്സരിച്ചപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഈ രണ്ട് കക്ഷികൾക്ക് കൂടി എട്ട് സീറ്റ് കിട്ടിയപ്പോൾ പതിമൂന്ന് സീറ്റോട് കൂടി ചക്കട്ടപ്പം മൊയൽ കിട്ടിയതുപോലെ അവിചാരിതമായി സി പി എമ്മിന് ഭരണം കിട്ടി. ആ സി പി എം അഞ്ചു കൊല്ലം ഭരിച്ചപ്പോൾ നമ്മൾ സൗ വിചാരിച്ചത് കേരളം ഭരിക്കുന്നത് പിണറായിയാണ്. ആ പിണറായിൻ്റെ സൗകര്യം സി പി എമ്മിൻ്റെ ഭരണമാണ്. ആ സൗകര്യം ഈ സൗകര്യം കൂടി ഉപയോഗപ്പെടുത്തിയിട്ട് കരുവാരക്കുണ്ടിൽ അത്യാവശ്യം കുറേ കാര്യങ്ങളൊക്കെ ചെയ്യും എന്നാണ് നമ്മൾ കരുതിയത്. പക്ഷേ ആ അഞ്ച് കൊല്ലം ഒന്നും നടന്നില്ല. അതിനുള്ളൊരു ബലം, അതിനുള്ളൊരു ശക്തി അവർക്കുണ്ടായില്ല. എം എസ് എഫും ഇവിടെ എസ് ടി യുവിന് നല്ല കമ്മിറ്റിയും പ്രവർത്തകരുള്ളതാണ്, എനിക്കറിയാം. അപ്പോൾ ആ കമ്മിറ്റിക്കാരൊക്കെ വനിതകൾ, വനിതക്ക് നല്ല കമ്മിറ്റി ഉണ്ട്, അവരൊക്കെ കൂടിയിട്ട് എന്നെ സ്വീകരിക്കുകയാണെങ്കിൽ എനിക്ക് ഒന്നാം നമ്പർ തരിശാണെന്ന് ഞാൻ പറഞ്ഞു. അത് തരിശുകാർ ഇവരവിടെ ഉള്ളവരും പ്രവാസികളായ അതുപോലെ എൻ്റെ സുഹൃത്തുക്കൾ നവാസ്, അതുപോലെ നമ്പ്യം മുഹമ്മദ് അലി, അതുപോലെയുള്ള ഇവിടുത്തെ ദുബായിലെ ഫിറോസ്, സഫീർ ഖാൻ, ഇങ്ങനെയുള്ള ആളുകൾ മുഴുവൻ അത് ഏറ്റെടുത്തുകൊണ്ട് ഐക്യകണ്ഠേന ഉണ്ണിയൻകുട്ടിയെ സ്ഥാനാർത്ഥിയാക്കി മത്സരിപ്പിക്കാൻ ഞങ്ങൾ തയ്യാറാണെന്ന് തരിശുക്കാർ പറഞ്ഞത് എനിക്ക് എന്നും എൻ്റെ മനസ്സിലുണ്ടാവും. ഞാനത് ഓർക്കും. അതിനനുസരിച്ച് ഞാൻ ഇൻഷാ അല്ലാഹ് അവിടെ പ്രവർത്തിക്കും. അതോടൊപ്പം ഇവിടെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നേരത്തെ ഖാദർ സൂചിപ്പിച്ചതുപോലെ ഒരുപാട് പ്രയാസങ്ങൾ ഇപ്പോഴുണ്ട്. ഇവിടെ കഴിഞ്ഞ കാലത്ത് ചെയ്യാൻ പറ്റാത്ത കാര്യമുണ്ട്. ഒന്ന്, ഈ പുഴൻ്റെ സൈഡ് കുണ്ടോള പാലത്തിൻ്റെ താഴെ ഒന്നായിട്ട് പൊട്ടിക്കിടക്കുന്നുണ്ട്. കഴിഞ്ഞ ഉരുൾപൊട്ടലിൽ ഒരു അൻപത് അറുപത് ലക്ഷം റുപ്യ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് ചെയ്യാൻ വേണം. അതിപ്പോൾ പഞ്ചായത്തിൽ നിന്ന്, ഇപ്പോൾ ഇവരെ പഞ്ചായത്തിൽ നിന്ന് എന്തായാലും ഞാൻ എൻ്റെ വീടിൻ്റെ അവിടുന്ന് അങ്ങോട്ടുള്ള തരിശ്, ആ തരിശേര് ഇവിടെ ഉണ്ടാവും. അവിടുന്ന് അങ്ങോട്ട് ഞങ്ങളെ പുല്ലട്ട വാർഡാണ്. എൻ്റെ സുഹൃത്ത് കുണ്ടാൽ ചെയ്താലും കുഞ്ഞൊക്കെ അവിടെ ഉണ്ട്. പുല്ലട്ട വാർഡാണ്. പുല്ലട്ട വാർഡിൽ മത്സരിക്കുന്നത് എസ് സി വനിതയാണ്. എസ് എസ് സി വനിത എന്ന് പറയുമ്പോൾ പുല്ലട്ട വാർഡിൽ മത്സരിക്കുന്നത് മുൻ പഞ്ചായത്ത് മെമ്പർ സ്മിത അനിൽകുമാറാണ്. കഴിഞ്ഞ അഞ്ചു കൊല്ലം പുന്നക്കാട് വാർഡിൽ മത്സരിച്ച് കഴിവ് തെളിയിച്ച ഒരു സഹോദരിയാണ്. അവരിവിടെ ഉണ്ട്. അപ്പോൾ അവരെ അവിടുന്ന് അങ്ങോട്ടുള്ള ആളുകൾക്ക് വോട്ട് ചെയ്യേണ്ടത് സ്മിതക്കാണ്. ഇവിടുന്ന് ഇങ്ങോട്ട് ആ ഭാഗത്തേക്കുള്ളവർക്ക് ഹംസക്കുട്ടിക്കാണ്. ഈ ഭാഗത്ത് ഇവിടെ ഉള്ളവർക്ക് മുള്ളറിക്കാണ്. അപ്പുറത്തുള്ളത് തരിശിക്കാണ്. അപ്പോൾ എല്ലാ ആളുകളും ഇവിടെ ഉണ്ടാവും. സിദ്ദീഖ് ഇവിടെ ഉണ്ട്, കൽക്കുണ്ടിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാ ആളുകളും അതെല്ലാം മനസ്സിലാക്കി അവനവൻ്റെ വാർഡുകളിൽ പ്രവർത്തിച്ച് സപ്ത ആ അടുത്ത മാസം ഡിസംബർ മാസം പതിനൊന്നാം തീയതി ആറ് മണിക്ക് പോളിംഗ് തുടങ്ങി വൈകുന്നേരം ആറ് മണി വരെയാണ്. അപ്പോഴേക്കും മുഴുവൻ വോട്ടും പോൾ ചെയ്ത് പന്ത്രണ്ടാം തീയതി കഴിഞ്ഞ് പതിമൂന്നാം തീയതി വോട്ടെണ്ണുമ്പോൾ രാവിലെ തന്നെ.